നമസ്കാരം, ഞാൻ Sreejith Balakrishnan. Mannara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. ലിബിയയിലേക്ക് ഇനി പോകേണ്ട. ലിബിയയിലേക്ക് റിക്രൂട്ട്മെന്റ് അനുവദിക്കില്ലെന്ന് മുഖ്യമന്ത്രി. മലയാളി നഴ്സുമാരുടെ ലിബിയൻ യാത്ര അവസാനിപ്പിക്കണം. റിക്രൂട്ട്മെന്റ് തടയാൻ പോലീസിന് നിർദ്ദേശം. മടങ്ങിച്ചെല്ലാമെന്ന് ഉറപ്പു നൽകിയവരാണ് ലിബിയയിലേക്ക് പോയത്. ഇവർ സുരക്ഷിതരെന്നും മുഖ്യമന്ത്രി. കൊടും ക്രൂരതയുടെ സൂത്രധാരനെ കൊന്നു. പെഷവാറിൽ സ്കൂൾ കുട്ടികളെ കൊന്നൊടുക്കിയ തീവ്രവാദി സംഘത്തിലെ പ്രമുഖൻ കൊല്ലപ്പെട്ടതായി സൂചന. കൊല്ലപ്പെട്ടത് മുതിർന്ന പാക് താലിബാൻ കമാൻഡർ സദ്ദാം. ഈ മാസം പതിനാറിന് വിദ്യാർത്ഥികളടക്കം നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരാണ് പാക് താലിബാൻ വെടിവയ്പിൽ മരിച്ചത്. സദ്ദാം കൊല്ലപ്പെട്ടത് സുരക്ഷാസേന നടത്തിയ പ്രത്യാക്രമണത്തിൽ. ബോക്സിംഗ് ഒന്നാം ദിനം. ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാം ടെസ്റ്റ് മെൽബണിൽ തുടങ്ങി. ടോസ് നേടിയ ഓസീസ് ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. കളി അവസാനിക്കുമ്പോൾ ഓസീസ് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസ്. നായകൻ സ്മിത്ത് പുറത്താകാതെ എഴുപത്തിരണ്ട് റൺസ്. റോജേഴ്സിനും വാട്സണും അർദ്ധ സെഞ്ചുറി. ഉമേഷ് യാദവിനും ഷമിക്കും രണ്ട് വിക്കറ്റ്. ഇന്ത്യയുടെ മധ്യനിര ബാറ്റ്സ്മാൻ ലോകേഷ് രാഹുലിനും ഓസീസ് താരം ജോ ബേൺസിനും അരങ്ങേറ്റം. ഒടുവിൽ രഘുബർ തന്നെ നായകൻ. ജാർഖണ്ഡിൽ രഘുബർ ദാസ് തന്നെ മുഖ്യൻ. നിയമസഭാ കക്ഷി നേതാവായി രഘുബറിനെ തിരഞ്ഞെടുത്തു. ബി ജെ പി ദേശീയ ഉപാധ്യക്ഷനായ രഘുബർ ദാസിന്റെ പേര് തുടക്കം മുതൽ തന്നെ പരിഗണനയിൽ. ജാർഖണ്ഡിൽ രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്തിൽ ഉപമുഖ്യമന്ത്രിയായിരുന്ന രഘുബർ ദാസ് നിയമസഭാംഗമായത് ജാംഷഡ്പൂരിൽ നിന്ന്. വാജ്പേയി സർക്കാരിൽ കേന്ദ്രമന്ത്രിയായിരുന്നു. Mannara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.